രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ബി ജെ പി രാഷ്ട്രീയ ആയുധമാക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് rahulgandhi. ജർമ്മനിയിലെ ബെർലിനിലുള്ള ഹെർട്ടി സ്കൂളിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരെ അദ്ദേഹം രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ബി ജെ പി നേതാക്കൾക്കെതിരെ ഇ ഡിയിലോ സി ബി ഐയിലോ ഒരു കേസ് പോലുമില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ E D, Central Bureau of Investigation C B I തുടങ്ങിയ ഏജൻസികളെ ബി ജെ പി രാഷ്ട്രീയ രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിടാൻ പ്രയോഗിക്കുകയാണെന്നും ഭരണകക്ഷിയുമായി ചേർന്ന് നിൽക്കുന്നവർക്കെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. മിക്ക രാഷ്ട്രീയ കേസുകളും അവരെ എതിർക്കുന്നവർക്കെതിരെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നും rahulgandhi പറഞ്ഞു. രാജ്യത്തെ സ്ഥാപന സംവിധാനങ്ങളെ ബി ജെ പി പൂർണ്ണമായും പിടിച്ചെടുത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥാപനപരമായ ചട്ടക്കൂടിന് നേരെ വലിയ തോതിലുള്ള ആക്രമണമാണ് നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്തെ എസ് ഐ ആർ കരട് പട്ടിക ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് പ്രസിദ്ധീകരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസ് അറിയിച്ചു. നിലവിൽ പ്രചരിപ്പിക്കുന്ന പട്ടികയ്ക്ക് കരട് പട്ടികയുമായി യാതൊരു ബന്ധവുമില്ലെന്നും അറിയിച്ചു. കരട് പട്ടിക സംബന്ധിച്ച ആക്ഷേപങ്ങളും പരാതികളും ചൊവ്വാഴ്ച മുതൽ തന്നെ സമർപ്പിക്കാം. ജനുവരി ഇരുപത്തിരണ്ട് വരെയുള്ള സമയത്ത് എന്യൂമറേഷൻ ഘട്ടത്തിൽ ഫോം സമർപ്പിക്കാൻ കഴിയാത്ത, അത് കണ്ടെത്താൻ കഴിയാത്തവരുടെ പട്ടികയിലുള്ളവർക്ക് ഡിക്ലറേഷൻ ഫോറം ആറും നൽകി എസ് ഐ ആറിൻ്റെ ഭാഗമാകാനും അവസരമുണ്ട്. ഇതേ സമയപരിധിയിൽ തന്നെ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയവരിൽ മതിയായ വിവരങ്ങൾ നൽകാത്തവർക്ക് ഇ ആർ ഒമാർ നോട്ടീസ് നൽകുന്നതാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ പരാജയത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം. മേയറായിരുന്ന aryarajendranന്റെ അഹങ്കാരം, യു പി മുഖ്യമന്ത്രി യോഗി യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവന, ആഗോള അയ്യപ്പ സംഗമത്തിൽ വായിച്ചത്, വെള്ളാപ്പള്ളിക്കൊപ്പമുള്ള മുഖ്യമന്ത്രിയുടെ കാർ യാത്ര, sabarimala സ്വർണ്ണക്കൊള്ള, ജില്ലയിലെ വിഭാഗീയത തുടങ്ങിയ വിഷയങ്ങളിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ അതിരൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. മേയറുടെ അഹങ്കാരവും കെടുകാര്യസ്ഥതയും തിരിച്ചടിയായെന്ന് ഭൂരിഭാഗം നേതാക്കളും ജില്ലാ കമ്മിറ്റിയിൽ വിമർശിച്ചു. മുൻ മേയർ വി വി കെ പ്രശാന്ത് ആര്യക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. sabarimala ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പഞ്ചലോഹ വിഗ്രഹങ്ങളും കടത്തിയെന്ന് വ്യവസായിയുടെ മൊഴി. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടങ്ങളിലായി നാല് വിഗ്രഹങ്ങളാണ് ഇത്തരത്തിൽ രാജ്യാന്തര പുരാവസ്തു കടത്ത് സംഘത്തിന് കൈമാറിയതെന്ന് വ്യവസായിയുടെ മൊഴി പറയുന്നു. സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു ഈ കച്ചവടത്തിൻ്റെയും ഇടനിലക്കാരൻ. ഡിമണി എന്നറിയപ്പെടുന്ന ചെന്നൈ സ്വദേശിയാണ് വിഗ്രഹങ്ങൾ വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയാറിന് തിരുവനന്തപുരത്ത് വെച്ച് പണം കൈമാറ്റം നടന്നു. sabarimala യുമായി ബന്ധപ്പെട്ട ഒരു ഉന്നതനും ഈ കച്ചവടത്തിൽ പങ്കെന്നാണ് വ്യവസായിയുടെ മൊഴിയിലുള്ളത്. ഉന്നതനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഡിമണിയും മാത്രമാണ് തിരുവനന്തപുരത്ത് നടന്ന പണം കൈമാറ്റത്തിൽ പങ്കെടുത്തതെന്നും വ്യവസായിയുടെ മൊഴി പറയുന്നു. മൊഴിയുടെ ആധികാരികത കേന്ദ്രീകരിച്ച് അന്വേഷിക്കാനാണ് പ്രത്യേക പോലീസ് സംഘത്തിന്റെ തീരുമാനം. കേരളത്തിൽ വീണ്ടും പക്ഷിപ്പനി. ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. താറാവുകളും കോഴികളും കൂട്ടമായി ചത്തു. ഭോപ്പാലിലെ ലാബിൽ നടത്തിയ സാമ്പിൾ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. സംഭവത്തെ തുടർന്ന് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആലപ്പുഴയിൽ എട്ട് പഞ്ചായത്തുകളിൽ ഓരോ വാർഡിലാണ് രോഗബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോട്ടയത്ത് നാല് വാർഡുകളിലും രോഗബാധയുണ്ട്. ആലപ്പുഴയിൽ നെടുമുടി, ചെറുതന, കരുവറ്റ, കാർത്തികപ്പള്ളി, അമ്പലപ്പുഴ തെക്ക്, പുന്നപ്ര തെക്ക്, തകഴി, പുറക്കാട് പഞ്ചായത്തുകളിലാണ് രോഗബാധ. പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പകരുന്നത് അപൂർവമാണെങ്കിലും രോഗം ബാധിച്ച പക്ഷികളുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്നതിലൂടെ പകരാൻ സാധ്യതയുണ്ട്. പക്ഷികളിൽ നിന്ന് പക്ഷികളിലേക്ക് പകരുന്ന ഒരു വൈറസ് രോഗമാണ് പക്ഷിപ്പനി. സംസ്ഥാനത്തെ സ്കൂളുകൾ ക്രിസ്മസ് അവധിക്കായി ചൊവ്വാഴ്ച അടയ്ക്കും. ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റേത് ഒഴികെയുള്ള പരീക്ഷകൾ ചൊവ്വാഴ്ച അവസാനിക്കും. സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷവും നടക്കും. ലക്ഷം രൂപയും കടന്ന് സ്വർണ്ണവില. പവന് ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ് രൂപ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും വർധനവ്. ഇന്ന് മാത്രം ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് പവന് കൂടിയത്. ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷത്തി ഒരായിരത്തി അറുന്നൂറ് രൂപയാണ് ഇന്നത്തെ വില. ചരിത്രത്തിൽ ആദ്യമായാണ് പവൻ വില ഒരു ലക്ഷം രൂപ പിന്നിടുന്നത്. ഗ്രാം വില ഇരുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയായി.